പ്രധാനപ്പെട്ട സംവിധായകൻ ചോദിച്ചത്, ഇനി കഥാപാത്രങ്ങൾക്ക് മനുഷ്യരുടെ പേരിടാൻ കഴിയില്ലല്ലോ, കാരണം ഹിന്ദുവിൻ്റെ പേരിട്ടാൽ അത് ഹിന്ദു എന്ന നിലയിൽ വ്യാഖ്യാനിക്കുകയാണ്, മുസ്ലിമിൻ്റെ പേരാണെങ്കിൽ പിന്നെ ആ നിലയിൽ വ്യാഖ്യാനിക്കുന്നു, ക്രിസ്ത്യാനിയുടെ ആണെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കുന്നു. അപ്പം എന്തെങ്കിലും തരത്തിൽ ആ കഥാപാത്രം എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തങ്ങളുടെ മതത്തിന് ദോഷമുണ്ടാക്കുന്നു, അതുകൊണ്ട് ആ പേര് അനുവദിക്കാൻ കഴിയില്ല എന്ന് കേരളത്തിലാണ് പറയുന്നത്. പിന്നെ ദൈവത്തിൻ്റെ പേരുകളെന്ന് പറഞ്ഞാൽ ഇപ്പം ഹിന്ദു വിഭാഗത്തിനാണെങ്കിൽ എത്ര ദൈവമുണ്ട് നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയും. അത്രയും ദൈവമുണ്ട്, അത്രയും പേരുകളുണ്ട്, മറ്റ് അപരനാമങ്ങളുണ്ട്. അപ്പോൾ വന്ന് വന്ന് ഇനി സംവിധായകൻ രേഖപ്പെടുത്തിയതുപോലെ ഇനി കഥാപാത്രങ്ങൾക്ക് നമ്പർ ഇടേണ്ടി വരുമോ എന്നാണ് ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പിസ്വാമിയുടെയും സഹോദരനയ്യപ്പൻ്റെയും വാഗ്ഭടാനന്ദൻ്റെയും ഗുരുക്കന്മാരുടെയും എല്ലാം ഉജ്ജ്വലമായ നവോത്ഥാന സമരങ്ങളും അതിൻ്റെ ആശയങ്ങൾ കൊണ്ടും സമ്പന്നമായ ഈ സാംസ്കാരിക കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് വളരെ ഗൗരവമായ ഒരു പ്രശ്നമായി കാണുകയും അതിനകത്ത് ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്യണം എന്ന് കേരളീയ സമൂഹത്തോട് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഒരു കേന്ദ്രമന്ത്രി തന്നെ അഭിനയിച്ച ഒരു സിനിമയാണ്. അപ്പോൾ ആ കേന്ദ്രമന്ത്രി കേന്ദ്ര സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തഭിപ്രായം പറയുന്നു എന്നത് കേരളത്തിന് കേൾക്കാൻ താല്പര്യമുണ്ട്. ഇതെല്ലാം RSSന്റെ ഇടപെടലാണ്. അപ്പോൾ RSS മതപരമായ നിലയിൽ എല്ലാ കാര്യങ്ങളെയും കാണാൻ പഠിപ്പിക്കുന്നു, മതനിരപേക്ഷ ഉള്ളടക്കത്തെ പരിക്കേൽപ്പിക്കുന്ന ഇടപെടൽ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ആവശ്യമായ ഇടപെടലുകളും പ്രക്ഷോഭങ്ങളും ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കും എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ആശയത്തിൻ്റെ മറുപതിപ്പായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളെ മതപരമായ ഇത്തരം ചേരുവകൾ ചേർത്തുകൊണ്ട് എതിർപ്പുമായി ചില ആളുകൾ രംഗത്ത് വരികയാണ്. മതസാമുദായിക സംഘടനകൾ അഭിപ്രായം പറയേണ്ടതില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ആ അഭിപ്രായമെല്ലാം എന്തിൽ എത്തി നിൽക്കുന്നു, എങ്ങനെയാണ് ആ അഭിപ്രായം പിന്നീട് കേരളീയ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിന് തടസ്സമാവുന്നത് എന്നത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ്. ഇവിടെ ഇപ്പം വിദ്യാഭ്യാസ മേഖലയിൽ സ്കൂളുകളിൽ നടപ്പാക്കിയിട്ടുള്ള സൂംബ നൃത്തം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രം ഇപ്പോൾ സംസ്ഥാന ഇടതുപക്ഷ ഗവൺമെൻറ് വികസിപ്പിച്ച ഒരു നൃത്തരൂപമൊന്നുമല്ല. അത് ലോകത്ത് 100-ലധികം രാജ്യങ്ങളിൽ പ്രചാരത്തിലുള്ള എത്രയോ മില്യൺ കണക്കിന് ആളുകൾ അഭ്യസിക്കുന്ന ഒരു കലാരൂപമോ അല്ലെങ്കിൽ കായികമായി ചേർന്ന ഒരു രൂപമാണ്.
അപ്പം അത് കേരളത്തിൽ എങ്ങനെയാണ് നടപ്പാക്കുന്നത്? ഒരു സുപ്രഭാതത്തിൽ എന്നാ പിന്നെ നാളെ മുതൽ സൂംബ എന്ന് പറഞ്ഞിട്ടാണോ? അല്ല, കേരളത്തിൽ നമ്മളെല്ലാം ചർച്ച ചെയ്ത ലഹരി വിരുദ്ധ സമരമുണ്ട്. അക്ഷരാർത്ഥത്തിൽ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി ലഹരിക്കെതിരായ ഒരു ജനകീയ യുദ്ധമുഖത്താണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കേരളത്തിലെ കലാലയങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ പുതിയ തലമുറയെ ലഹരി മാഫിയ സംഘം പിടികൂടുന്നു എന്ന് വന്നപ്പോൾ അവർക്കെതിരായ സമരമുന്നണിയിൽ ഏറ്റവും കരുത്തോടുകൂടി നിർത്തേണ്ടത് വിദ്യാർത്ഥികളെയും യുവാക്കളെയുമാണ്. അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ തിരുവനന്തപുരത്ത് ഒരു പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുന്നു. വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, യുവജന സംഘടനാ പ്രതിനിധികളൊക്കെ അതിനകത്ത് പങ്കെടുക്കുന്നു, വിദഗ്ധർ പങ്കെടുക്കുന്നു. അങ്ങനെയെല്ലാം രൂപപ്പെടുത്തിയ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ഒരു കാര്യം മാത്രമാണ് വിദ്യാർത്ഥികളുടെ കായികവും മാനസികവുമായ ഉല്ലാസത്തിനു വേണ്ടി ഇത്തരം കലാരൂപങ്ങൾ, ഇത്തരം കായിക പദ്ധതികൾ ഏർപ്പാടാക്കുക എന്നുള്ളത്. അപ്പം അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇങ്ങനൊരു കാര്യം മുന്നോട്ട് വെച്ചപ്പോൾ അതിനകത്ത് അങ്ങേയറ്റം പ്രതിലോമകരമായ നിലയിലല്ലേ അഭിപ്രായം വന്നത്. ഒരാൾ പറയുകയാണ് അത് അല്പവസ്ത്രം ധരിച്ചിട്ടാണ് കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നതെന്നാണ്. എവിടെയാണ് അല്പവസ്ത്രം ധരിക്കുന്നത്? നമ്മളതിനെല്ലാം വീഡിയോ കണ്ടു. സ്കൂൾ കുട്ടികൾ യൂണിഫോം ഇട്ട് അതിനകത്തൊന്നും ആരും മറ്റൊരു തരത്തിലും ഇത് കാണില്ല. സാധാരണ ആളുകൾ സ്വാഭാവികമായിട്ടും അരമണിക്കൂറോ ഒരു മണിക്കൂറോ മറ്റുള്ള ഒരു പരിശീലന പരിപാടിയാണ്. ആ പരിശീലനത്തിൽ പങ്കെടുക്കാത്ത ഒരാളെയും സ്കൂളിൽ നിന്ന് പുറത്താക്കിയായിട്ട് നമുക്കറിവില്ല. അപ്പൊ അതെല്ലാം നിരവധി കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂട്ടത്തിലുള്ളൊരു കാര്യമാണ്. അപ്പൊ അതിനെ മാത്രം ഇങ്ങോട്ട് അടർത്തിയെടുത്ത് ഇത് കുട്ടികളെല്ലാം അല്പവസ്ത്രം ധരിച്ച് എന്തോ ഡാൻസ് കളിക്കുന്ന ഒരു ഏർപ്പാടാണ് എന്ന നിലയിൽ വ്യാഖ്യാനമുണ്ടാക്കി അതിനെയും മതത്തോട് കൂട്ടിച്ചേർത്ത് ഇവിടെ അവതരിപ്പിക്കുക. ഇതെല്ലാം എത്രമാത്രം ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതാണ് എന്ന് ഇത്തരം വാദങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളുകൾ സ്വയം ആലോചിക്കേണ്ടതാണ്. ഇത് സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട് അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകും എന്ന്. ഡിവൈഎഫ്ഐ സംസ്ഥാന ഗവൺമെന്റിന് ആ കാര്യത്തിൽ ശക്തമായ പിന്തുണ അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾക്ക് മുന്നിൽ കേരളീയ സമൂഹം മുട്ടുമടക്കേണ്ടതില്ല. ഇങ്ങനെയെല്ലാമുള്ള നിരവധി വിദണ്ഡവാദങ്ങളെ, പ്രതിലോമകരമായ ചിന്തകളെ അതിജീവിച്ചുകൊണ്ടാണ്, അനാചാരങ്ങൾക്കെതിരായ ശക്തമായ സമരമുഖം തുറന്നുകൊണ്ടാണ് കേരളം ഈ നിലയിൽ വളർന്നു വന്നത്. അപ്പോൾ കേരളത്തെ തിരിച്ചു കൊണ്ടുപോകാനുള്ള നീക്കത്തിനെതിരായി എല്ലാ വിഭാഗം ആളുകളും നല്ല ജാഗ്രത പാലിക്കണം എന്നാണ് ഡിവൈഎഫ്ഐക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഈ മതവികാരം ഇളക്കി വിട്ടിട്ട് ഈ ക്യാമ്പസുകളിൽ, കോളേജുകളിൽ ഇത്തരം ആൾക്കാർ, ഈ പിന്നോട്ട് സമൂഹത്തെ ഭരിക്കുന്നവർ പ്രവർത്തിക്കുന്ന അതിനെ എങ്ങനെയാണ് ഡിവൈഎഫ്ഐ ക്യാമ്പസിൽ പ്രതിരോധിക്കാൻ, അല്ലെങ്കിൽ സ്കൂളുകളിൽ SFIയുടെ രൂപത്തിൽ? കാരണം പുരോഗമന നിലപാടുള്ളവർ ഇതിനെ പ്രതിരോധിച്ചേ മതിയാകും. അപ്പോൾ ഏത് രീതിയിലായിരിക്കും?
സ്കൂളുകളിൽ ഇത്തരം കാര്യങ്ങളിൽ SFI ഇടപെടുന്നുണ്ട്, ക്യാമ്പസുകളിൽ SFI ഇടപെടുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ ഏറ്റവും സ്വാധീനം ഈ പ്രചരണമൊക്കെ സമൂഹത്തിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കേരളീയ സമൂഹത്തോടാണ് ഇത് അഭ്യർത്ഥിക്കുന്നത്. അതിൽ രക്ഷിതാക്കളുണ്ട്, മറ്റ് അധ്യാപക പ്രസ്ഥാനങ്ങളുണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്, എല്ലാ വിഭാഗം ആളുകളും ഇറങ്ങേണ്ടതാണല്ലോ.
എന്താണ് ഇതിന്റെ അടിസ്ഥാനം? ഈ അല്പവസ്ത്രം എന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പം വനിതാ ഫുട്ബോൾ ടീം ഇവിടെ ഇറക്കാൻ പറ്റുമോ? ജിംനാസ്റ്റിക് മത്സരം സംഘടിപ്പിക്കാൻ പറ്റുമോ? ബോക്സിംഗ് മത്സരം സംഘടിപ്പിക്കാൻ പറ്റുമോ? ഏതെങ്കിലും കായിക മത്സരങ്ങൾ പിന്നീട് സംഘടിപ്പിക്കാൻ പറ്റുമോ? എന്തിനാണ് ഇത്രമാത്രം ഇടുങ്ങിയ കണ്ണുകളിൽ കൂടി ഇത്തരം കാര്യങ്ങളെ നിരീക്ഷിക്കുന്നത്? അതുകൊണ്ട് എന്താണ് പ്രത്യേകിച്ച് ഗുണമുണ്ടാവുന്നത്? അപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കോ തടസ്സമുണ്ടെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ എന്തെങ്കിലും വാദങ്ങൾ ഇത്തരം ആളുകൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു വാദവും, ശക്തമായ ഒരു വാദവും അവതരിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ എന്താണ്? മതത്തെ, വിശ്വാസത്തെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം ഹീനമായ നിലയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരു ഭാഗത്ത് ഹിന്ദുത്വ രാഷ്ട്രീയം, ഒരു ഭാഗത്ത് ഇത്തരം മതസ്വത്വവാദ സംഘടനകൾ, ഇതെല്ലാം ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താണ് കേരളത്തിൽ ബാക്കിയാവുക? ഇങ്ങനെ ഓരോ കാര്യവും വന്നു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ എന്ത് നടത്താൻ പറ്റും?
ഈ മതസംഘടനകൾ മാത്രമല്ല, വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾപ്പെടെ ഇപ്പോൾ ഇന്നലെ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ.
അങ്ങേയറ്റം ദയനീയമാണ്. കാരണം MSFിന്റെയൊക്കെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന, അതാ ഞാൻ പറയുന്നത്, മതസാമുദായിക സംഘടനകൾ അവർക്ക് അവരുടേതായ പരിമിതികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ അവർ AI കാലത്ത് ആണോ ജീവിക്കുന്നത് സംശയമുണ്ട്. AI കാലത്ത് ഇത്രമാത്രം സാങ്കേതികവിദ്യ വളർന്ന ഒരു കാലത്ത് ഈ അല്പവസ്ത്രത്തെക്കുറിച്ചൊക്കെ ആശങ്കപ്പെടുന്ന വിദ്യാർത്ഥി നേതൃത്വം അവരൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? അപ്പൊ അങ്ങേയറ്റം ദയനീയമാണ് അവരുടെ വാദങ്ങൾ, സങ്കടകരമാണ്. അത്തരം ആളുകൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്തൊരു ദുരവസ്ഥയാണ് നമുക്ക് നമ്മുടെ നാടിന് വന്നുചേരുന്നത്.
ഈ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ട് പോലും ലീഗിന്റെ പ്രതികരണം, ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞത് പരിശോധിച്ചിട്ട് പറയാമെന്നതാണ്. ഇന്നലെ.
അദ്ദേഹം പറഞ്ഞത് ഇതൊന്നും ഒരു ആധുനിക സമൂഹത്തിൽ വെക്കാൻ പറ്റിയ വാദങ്ങളല്ല. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അങ്ങനെ പറഞ്ഞത് നല്ലത് തന്നെ.
ഇവിടെ MSF ഇങ്ങനെ ഒരു വാദം ഉന്നയിച്ചു എന്നുള്ളത് സത്യത്തിൽ ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഇത് MSF
MSFനെ പോലെയുള്ള ഒരു സംഘടന ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, കഴിഞ്ഞ ഈ ദിവസം കോഴിക്കോട് നടന്ന ഒരു സമരത്തിൽ KM ഷാജിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, മതമാണ് മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മതമല്ല മതമല്ല, ഞങ്ങൾക്ക് മതമാണ് മതമാണ് പ്രശ്നം എന്ന് KM Shaji പറഞ്ഞ ഒരു വിവാദമായ പ്രസംഗമുണ്ട്. ഈ KM ഷാജിയുടെ പിന്നിലാണോ അല്ല മുസ്ലിം ലീഗിന്റെ പിന്നിലാണോ ഇവർ അണിനിരക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ KM ഷാജിമാരാണ് വലിയ രീതിയിൽ വർഗീയത വളർത്തി എന്തെങ്കിലും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നത്. അവരുടെ പിടുത്തത്തിലേക്ക് കേരളത്തിലെ ഒരു ഭാഗം MSF നേതൃത്വം പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ക്യാമ്പസുകളിലൊക്കെ ഇടപെടുന്ന ഒരു സംഘടനക്ക് എങ്ങനെയാണ് ഒരു ഡാൻസ് പാടില്ല എന്ന് പറയാൻ പറ്റുക? ഇവരുടെ തന്നെ എത്രയെത്ര പരിപാടികളിൽ ഡാൻസ് നടക്കുന്നുണ്ട്. എന്നാ പിന്നെ അത് പറയണ്ടേ, ഇവരൊക്കെ പ്രവർത്തിക്കുന്നതും ഇവരൊക്കെ ജീവിക്കുന്നതും മതപരമായിട്ടാണോ ഈ MSFന്റെ നേതാക്കന്മാർ?
നമ്മളാരും ഇതിനൊന്നും അഭിപ്രായം പറയുന്നതിന്, ഒരാൾ മതപരമായി ജീവിക്കുന്നതിനൊന്നും എതിരല്ല. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് അനുവദിച്ചു കൊടുക്കണം. അതിനുവേണ്ടി അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്നവർ കൂടിയാണ് നമ്മളെല്ലാ മതവിശ്വാസികളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ആളുകൾ കൂടിയാണ് ഞങ്ങൾ. എന്നാൽ അത് മറ്റുള്ളവർ കൂടി ആ തരത്തിൽ പോകണം. ഒരു പൊതു നിലപാടെടുക്കുന്ന സമയത്ത് അതിൽ ഇങ്ങനെ വരണം എന്ന് വാശി പിടിക്കുന്നത് എത്ര ഹീനമാണ്. അത് എങ്ങനെയെങ്കിലും ഒന്ന് ഡെവലപ്പ് ചെയ്ത് വന്നാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്നവർ കരുതുക. ഇതിപ്പോ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കി മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം എന്നുള്ളത് കൊണ്ടാവാം ഒരു പക്ഷേ ഈ MSFകാര് ഇതിനെ കയറി പിടിച്ചത്. അല്ലാതെ അവർക്ക് അത്രത്തോളം വർഗീയതയുണ്ട് എന്ന് ഞങ്ങൾ ഇതുവരെ കരുതിയിട്ടില്ല. ഇപ്പൊ ഇവരുടെ സ്റ്റേറ്റ്മെന്റുകൾ കാണുമ്പോൾ ആ തരത്തിലേക്ക് MSFന്റെ ചില നേതൃത്വം പോകുന്നുണ്ടോ എന്ന് സംശയിക്കുക. KM ഷാജിക്ക് പഠിക്കുന്നവരായി MSFലെ ചില നേതൃത്വം മാറുന്നുണ്ട്.
ഈ താല്പര്യമുള്ളവർ കളിക്കട്ടെ, താല്പര്യമില്ലാത്തവർ മാറി നിന്നോട്ടെ. പക്ഷേ ഇത് നടത്താനേ പാടില്ല എന്ന് പറയുന്നതിലൊരു ജനാധിപത്യ വിരുദ്ധതയും കൂടിയുണ്ടല്ലോ.
അതാണ് ജനാധിപത്യ വിരുദ്ധതയുണ്ട്.
കാരണം സർക്കാർ ഒരു കാരണം കൂടുതൽ കുട്ടികൾക്ക് ഇതിൽ താല്പര്യം, ഈ എതിർക്കുന്നവന്റെ വീട്ടിലെ കുട്ടികൾ പോലും ഇത് കളിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്.
നമ്മളെ കുഞ്ഞുങ്ങളൊക്കെ യൂണിഫോം ഇട്ടാ കളിച്ചതേ.
സർക്കാർ തന്നെ പറയുന്നില്ലേ,
നമ്മളെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചു, ഇതിന്റെ വിവാദം വന്ന സമയത്ത് എങ്ങനെയാ കളിച്ചത്? ഇപ്പൊ എത്ര എത്ര വീഡിയോകൾ വരുന്നുണ്ട്. കുട്ടികൾ വലിയ ആ സന്തോഷത്തോടു കൂടി ഒരു കോളേജ് സ്കൂളിനകത്ത് ഇങ്ങനെ ഒരു അവരുടെ ആഘോഷപൂർവ്വം സ്വീകരിക്കുക.
അതാണ് ഏറ്റവും പ്രശ്നം.
അവർ കൊടുത്ത സന്ദേശം എന്ന് പറഞ്ഞാല് അല്പവസ്ത്രം ധരിച്ച് നടത്തുന്നില്ല. അപ്പൊ
ഒരു സംഭവമില്ലല്ലോ.
മുള്ളലാണ്.
അല്പവസ്ത്രം ധരിച്ച് എവിടെയാ നടത്തുന്നത് അവരൊന്ന് വിശദീകരിക്കുക. അല്പവസ്ത്രം ധരിച്ചിട്ട് ഏത് സ്കൂളിലാണ് ഈ സൂംബ ഡാൻസ് നടത്തിയത് എന്ന് അവരൊരു വീഡിയോ ദൃശ്യം കാണിക്കട്ടെ. അവർ കേരളത്തിൽ ഇത്രയും ഒരു പച്ചക്കള്ളം പറയാൻ പാടില്ല. ഇത് കേൾക്കുന്ന ആളെന്താ ധരിക്കുക? ഞാൻ കണ്ട എല്ലാ വീഡിയോയും യൂണിഫോം ഇട്ട കുട്ടികളാണ് കളിക്കുന്നത്.
ഈ സർക്കാരിനെ മതവിരുദ്ധ ഒരു ചേരിയിൽ നിർത്താൻ വേണ്ടിയുള്ള കൃത്യമായ അജണ്ട ഇതിന് പിന്നിലുണ്ടോ? അത്തരം ചില സംഘടനകൾ, അത്തരം ചില കോർണറുകളിൽ നിന്ന് ഇത്തരം എന്താ പറയുക, ശൂന്യതയിൽ നിന്ന് ചില സാധനങ്ങൾ
ഈ സാമുദായിക
ഇതിലെന്താ അറിയോ,
ഇതിലെ
നേതാക്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ഗൂഢലക്ഷ്യം, സാമുദായിക നേതാക്കൾക്ക് അങ്ങനെ ഗൂഢലക്ഷ്യമുണ്ടോ?
അതാ ഞങ്ങൾ പറഞ്ഞത്. കേരളത്തിലെ സ്കൂളുകൾ ഇപ്പൊ നിങ്ങൾ നോക്ക്, നടക്കാവ് സ്കൂള് നമുക്കറിയുന്നല്ലേ, തൊട്ടപ്പുറത്ത് മലാപ്പറമ്പിലെ സ്കൂള്, കാരപ്പറമ്പിലെ സ്കൂള്, ഇതൊക്കെ നിങ്ങളൊക്കെ ഇവിടെ ജീവിച്ചവരല്ലേ? UDFന്റെ മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സ്കൂളുകളുടെ അവസ്ഥ എന്തായിരുന്നു? അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമായിരുന്നോ? അവിടെയൊക്കെ വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നില്ല സ്കൂൾ. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിൽ മൂക്ക് പൊത്തി പോകേണ്ട അവസ്ഥയായിരുന്നു ഈ കാരപ്പറമ്പിലെയൊക്കെ സ്കൂള്. ആ സ്കൂളുകളിൽ 5000 കോടിയോളം രൂപ കൊടുത്ത് സ്കൂളുകളുടെയൊക്കെ നിലവാരം ഇന്റർനാഷണൽ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ടുവരിക, ജനങ്ങളാകെ അതിനോടൊപ്പം നിൽക്കുക. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള ചില വാദങ്ങൾ, ചില ജൽപ്പനങ്ങൾ നടത്തി ഈ വിദ്യാഭ്യാസ മേഖലയെ മോശമാക്കാൻ വേണ്ടി, അതും പൊതുവിദ്യാലയങ്ങളെ മോശമാക്കാൻ വേണ്ടി ബോധപൂർവമായി ശ്രമിക്കുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പലരും ഒരു പക്ഷേ അന്വേഷിക്കുകയോ കണ്ടെത്തുകയോ ചെയ്യില്ല. ഇവരൊക്കെ നടത്തുന്ന ഈ പ്രസ്താവനകളുടെ ചില ശകലങ്ങൾ എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റും പ്രചരിപ്പിച്ച് പൊതുവിദ്യാലയങ്ങളെ അപ്പാടെ മോശമാക്കുന്ന തരത്തിലേക്ക് സ്കൂളുകളിലേക്ക് കുട്ടികൾ വരുന്നതിനെ തടയുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ശ്രമം നടക്കുന്നത്. ഈ പറയുന്ന ആളുകൾക്കൊക്കെ അവരുടേതായ സ്ഥാപനങ്ങളുണ്ട്, അവരുടേതായ സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്.
ഇല്ലേ? അവർക്കൊക്കെ സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവരെ ഇവരുടേതായ സ്ഥാപനങ്ങളും ഇവരുടേതായ സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ അവിടേക്ക് കുട്ടികൾ വരണം എന്നാണ് ഇവരാലോചിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കുട്ടികൾ പുറകോട്ട് പോകണം എന്നാണ് ഇവരാലോചിക്കുന്നത്. ചിലപ്പോൾ അതും ഉണ്ടാവും. അത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു പൊതുസമൂഹത്തിൽ ഡിവൈഎഫ്ഐ പോലെയുള്ള പ്രസ്ഥാനം അത് മുന്നോട്ട് വെക്കുക. ഈ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാനുള്ള ഒരു അജണ്ടയാണോ ഇത് എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാതെ എന്തിനാ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് പോകുന്നത്? ഈ പുരോഗമന നിലപാട് മുന്നോട്ട് വെക്കുന്ന പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്തി അവിടെ ഒരു പൊതു ഇടമാക്കി അതിനെ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ഇതിനെ പുറകോട്ട് വലിക്കുക. നമ്മുടെ കൺമുമ്പിലുള്ള മാറ്റമാണ് പൊതുവിദ്യാലയങ്ങളിലെ മാറ്റം, അവിടെ നിന്ന് വരുന്ന കുട്ടികളുടെ മാറ്റം, അവരുടെ മാനസികവും ശാരീരികവുമായിട്ടൊക്കെയുള്ള വളർച്ച, ഭൗതിക നിലവാരമൊക്കെ ചർച്ച ചെയ്യുന്നതാ. അവിടെയാണ് ഇങ്ങനെ ചില സങ്കുചിത വാദങ്ങൾ ഉയർത്തിപ്പിടിച്ച് ബോധപൂർവമായി വിദ്യാഭ്യാസ മേഖലയെ ഇങ്ങനെ ഒരു കരിനിഴലിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അത് ശരിയല്ല എന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത്. പൊതുസമൂഹം ഇതിൽ നല്ല ജാഗ്രത കാണിക്കണം. നമ്മുടെ നാടിനെ പുറകോട്ട് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? തിരുത്തണം, അവരെ അവഗണിക്കണം. ഈ ജൽപ്പനങ്ങൾക്ക് മുമ്പിൽ കേരളം കീഴടങ്ങില്ല എന്ന് തന്നെയാണ് നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചത്. അത് തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
ഈ സ്വകാര്യ വിദ്യാഭ്യാസ മാഫിയ ഉണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അവർക്കൊക്കെ അതിൻ്റെതായ സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെ ആർക്കാ ഗുണം ചെയ്യുക ആത്യന്തികമായി? ആലോചിക്കണ്ടേ നമ്മൾ? ഇവരൊക്കെ സ്ഥാപനങ്ങൾ നടത്തുന്നവരാ.
ഇതില് സർക്കാർ വിരുദ്ധത നിങ്ങൾ പറഞ്ഞല്ലോ. ഈ സർക്കാർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിനെ മുൻനിർത്തിയിട്ടുള്ള സമരത്തിനൊന്നും MSFനോ KSUവിനോ ഒരു സ്കോപ്പില്ലല്ലോ ഇപ്പോൾ. കാരണം സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെട്ടു, എല്ലാ നിലയിലും മുന്നോട്ട് വരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ മുൻനിർത്തിയിട്ടല്ലാതെ വേറൊരു രക്ഷയില്ല. വികസനത്തിൻ്റെ കാര്യത്തെ മുൻനിർത്തിയിട്ട് ഒന്നും ചെയ്യാനില്ല, വിമർശിക്കാനില്ല. അപ്പം നേരത്തെ പാഠപുസ്തകങ്ങൾ പോലും സ്കൂൾ തുറന്നിട്ട് 6 മാസം കഴിഞ്ഞിട്ടും UDFന്റെ കാലത്ത് കൊടുത്തിരുന്നില്ല. ഇന്നിപ്പോൾ പാഠപുസ്തകങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് 2 മാസം മുന്നേ പുസ്തകം കയ്യിലെത്തുകയാണ്, യൂണിഫോം കൊടുക്കുകയാണ്, ഉച്ചഭക്ഷണത്തിൻ്റെ മെനു മാറുകയാണ്, കെട്ടിടങ്ങൾ നവീകരിക്കുകയാണ്, ലാബുകൾ വരികയാണ്, കളിസ്ഥലങ്ങൾ പുതുതായിട്ട് ഉണ്ടാക്കുകയാണ്.
നേരത്തെ കൊടുത്തു.
ഇങ്ങനെയെല്ലാമുള്ള പല വിധത്തിലുള്ള ഇടപെടലുകളും നടത്തി എല്ലാ വിഭാഗം ആളുകൾക്കും പോയി ചേരാൻ കഴിയുന്ന ഒരിടമായി നമ്മുടെ സ്കൂളുകൾ മാറി. ഈ വർഷത്തെ കണക്ക് പ്രകാരം ഏതാണ്ട് 50,000-ത്തോളം കുട്ടികൾ പൊതുവിദ്യാലയത്തിൽ കൂടുതൽ ചേർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ പൊതുവിദ്യാലയങ്ങൾ ഈ നിലയിൽ മെച്ചപ്പെടുന്ന സന്ദർഭത്തിലാണ് ഇത്തരം വാദങ്ങൾ, സ്കൂളുകളിൽ എന്തോ മോശം കാര്യം നടക്കുന്നു, അതുകൊണ്ട് നമ്മുടെ മതത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയൊരു ഇടമല്ല ഇത്തരം സ്കൂളുകൾ എന്നൊരു സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ ആ സന്ദേശം കൊടുക്കുന്നതിനൊരു രാഷ്ട്രീയമുണ്ട്. അത് നിങ്ങൾ കൂടി അന്വേഷിക്കേണ്ട ഒരു കാര്യം.
എന്തെങ്കിലുണ്ടോ?
ഈ നിലമ്പൂർ ഇലക്ഷൻ സമയത്തായിരുന്നു സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. അപ്പോൾ അതിലൊരു ഘട്ടത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുമെന്ന് പറഞ്ഞിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ സർക്കാർ സമ്മർദ്ദങ്ങൾ വഴങ്ങരുതെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നുണ്ടോ?
ചർച്ചകൾക്കൊന്നും നമ്മൾ ആരും ഒരിക്കലും എതിരല്ല.
സർക്കാർ ഒരു സംഘടനയുമായും ചർച്ച നടത്തുന്നുള്ള അഭിപ്രായമല്ല ഞങ്ങൾക്ക്. ഞങ്ങളിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് സമൂഹത്തിൽ അങ്ങേയറ്റം കള്ളപ്രചരണം നടത്തി.
ഈ വിഷയത്തിൽ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞാൽ സ്കൂളുകളിൽ എന്താ പറയുക, നഗ്നതാ പ്രദർശനം നടക്കുന്നു എന്നാണല്ലോ പറയുന്നത്. അല്പവസ്ത്രം ധരിച്ച് കുട്ടികളൊക്കെ വേറൊരു തലത്തിൽ പോകുന്നു, അങ്ങനെ ഇല്ലല്ലോ. അത്തരം കാര്യങ്ങളോട് ഒരു കാരണവശാലും അല്ലാണ്ട് സ്കൂളുകളിൽ നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ, ഇപ്പം മദ്രസ പഠനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഞങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായും സമുദായ സംഘടനകളെ പറയുന്നത് കേൾക്കേണ്ടതാണ്, കേൾക്കുന്നത് തെറ്റില്ല. അപ്പം അതിനകത്തൊക്കെ എന്ത് തീരുമാനമെടുക്കുന്നത് രണ്ടാമത്തെ കാര്യം, തീരുമാനം വന്നാലേ നമുക്ക് പറയാൻ പറ്റും. അപ്പം സർക്കാർ അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള കള്ളപ്രചരണങ്ങൾ മതത്തിൻ്റെ ലേബലൊട്ടിച്ച് വിശ്വാസികൾക്കിടയിൽ പടർത്തിവിടുന്നു. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ശക്തമായ അഭിപ്രായമുണ്ട്. ഞങ്ങൾ ഇനിയും അഭിപ്രായം പറയും.
ഈ കോമ്രേഡ്, ഈ മത നേതാക്കൾ അവരുടെ മതകാര്യങ്ങൾ നോക്കിയാൽ പോരെ.
അല്ല, ഈ മതസംഘടനകളുടെ,
ഒരു സിനിമ ഇറങ്ങുമ്പം അവരിടപെടുക, ഒരു സ്കൂളിൽ ഒരു എക്സസൈസ് നടത്തുമ്പോൾ അതിൽ ഇടപെടുക. അപ്പം നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും മത നേതാക്കളോട് ആലോചിച്ചിട്ട് വേണം എന്ന് പറയുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ?
അല്ല, അവരഭിപ്രായം പറഞ്ഞോട്ടെ, പക്ഷെ അവർ വാശി പിടിക്കരുത്.
അല്ല, അതെ അല്ല, അഭിപ്രായം പറയാം. പക്ഷെ വന്ന് വന്ന് ഇപ്പൊ പറയുന്നത് വെച്ചാല്
അവരെ അമ്പലം പള്ളിയൊക്കെ ഭംഗിയായി നടത്തിക്കട്ടെ.
അങ്ങനെ നടക്കും.
നിങ്ങള് സിനിമ എടുക്കണമെങ്കിൽ ഞങ്ങളുടെ മതനേതാവിന്റെ അടുത്ത് പോയി സിനിമയുടെ സ്ക്രിപ്റ്റ് കാണിക്കണം. അപ്പൊ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിച്ച് മറ്റേ ഹിന്ദു നേതാവും മുസ്ലിം നേതാവും ക്രിസ്ത്യൻ നേതാവും ഒക്കെ സ്ക്രിപ്റ്റിന്റെ അടിയിൽ ഒപ്പിട്ട് കൊടുക്കണം. ആ കഥാപാത്രം, പിന്നെ കഥാസന്ദർഭം, ഇതൊക്കെ നോക്കട്ടെ, ആ ഞങ്ങള് ഓക്കെയാണ്. അപ്പൊ ഇങ്ങനെ കുറെ മതനേതാക്കന്മാരുടെ ആരൂഢത്തിൽ പോയി ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അടിയൊപ്പ് വാങ്ങിയിട്ട് മാത്രമേ കേരളത്തിൽ സിനിമ എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് നടപ്പാവുന്ന കാര്യമില്ല. അപ്പൊ അതിനെതിരായിട്ട് ശക്തമായ നിലയിൽ എല്ലാ വിഭാഗം ആളുകളും ഉണരണം. ഇത് മത റിപ്പബ്ലിക്കല്ല, ജനാധിപത്യ റിപ്പബ്ലിക്കാണ്.
അല്ല, ഇനി ആരെങ്കിലും
ഇത് മത റിപ്പബ്ലിക്കാണ് എന്ന ഭാവനയോടുകൂടി ഇടപെടുന്ന ഒരാളെയും കേരളത്തിൽ അങ്ങനെ ഇടപെടാൻ വിടില്ല. അതിനാവശ്യമായ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. ഇത് കേരളമാണ്, നമ്മുടെ സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയ്ക്ക് കീഴെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ ഭരണഘടനയ്ക്ക് മുകളിലാണ് ഞങ്ങളെന്ന് വ്യാഖ്യാനവുമായിട്ട് ആര് വന്നാലും അതിനൊന്നും ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്നാ ഞങ്ങളുടെ അഭിപ്രായം.
അതായത് ഈ മതസംഘടനകളുടെ സമ്മർദ്ദത്തിന് സർക്കാരായാലും വഴങ്ങരുത്. കാരണം ചർച്ചയാവാം, ഈ അഥവാ സമ്മർദ്ദം വരുമ്പോൾ.
ചർച്ചയൊക്കെ ആവാം, പക്ഷേ അവര് കൊടുക്കുന്ന കുറിപ്പടി അനുസരിച്ച് കാര്യങ്ങളെ മുന്നോട്ട് നയിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അങ്ങ് ഭസ്മീകരിച്ച് കളയും എന്ന് പറഞ്ഞാൽ അത് നടപ്പാവില്ല. അത്തരം ഒരു ശ്രമവും കേരളത്തിൽ നടപ്പാവുന്ന പ്രശ്നമില്ല. ഞങ്ങൾ പറയും.
ഈ സ്കൂൾ ടൈമിങ് നിലവിൽ വർക്കിംഗ് ആണല്ലോ, നിലവിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അതിലൊരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. മദ്രസയിൽ പോകുന്ന കുട്ടികൾ തടസ്സം പറഞ്ഞു.
ഇല്ല, ഇല്ല,
പിന്നെ ചർച്ചയുടെ ആവശ്യമുണ്ടോ അതിലിനി?
ഒന്ന് ഞങ്ങൾ അത് ചോദിച്ചപ്പോ ഒരു ചോദ്യത്തിന് പ്രതികരിച്ചെന്നേ ഉള്ളൂ.
അല്ല, അത് ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന ചോദ്യത്തിൽ അന്ന് മന്ത്രി പറഞ്ഞതാണ്.
അല്ല, ചർച്ച വേണമെന്ന് പറഞ്ഞിട്ടാണല്ലോ സംസ്ഥാന നേതാക്കളെ പോയി കണ്ടത്.
ഇല്ല, ഇല്ല, സ്കൂളുകൾ രാവിലെ 7 മണിക്കൊക്കെ തുടങ്ങുന്ന സ്കൂളുണ്ടല്ലോ.
അതാ പറഞ്ഞത്, കേന്ദ്ര വിദ്യാലയം നേരത്തെ തുറക്കുന്നല്ലേ?
എന്താ
എത്ര സ്കൂളുകളുണ്ട് അങ്ങനെ? ഇവരൊക്കെ നടത്തുന്ന, ഇവരൊക്കെ പോകുന്ന സ്കൂളുകളില്ലേ?
അല്ല, ഇവരൊക്കെ CBSE പഠിക്കുമ്പോൾ ഒന്നും പ്രശ്നമല്ല.
അല്ല, ഇതൊക്കെ ഒരു അനാവശ്യ.
ഈ മക്കൾ CBSE പോകുമ്പോൾ ഒന്നും പ്രശ്നമല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. പൊതുവിദ്യാലയങ്ങളുടെ കാര്യം എത്തുമ്പോൾ മാത്രം ഇവർക്ക് ഈ അഭിപ്രായങ്ങളൊക്കെ പറയാനുള്ളത്. ഇവരൊക്കെ നടത്തുന്ന ഈ സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്. നിങ്ങളുടെ ഈ ചാനലുകളൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് പരിശോധിക്കണം. അവിടുത്തെ സമയവും അവിടുത്തെ ഈ എക്സസൈസും ഒക്കെ ഒന്ന് പുറത്തുവിട്. അപ്പൊ അറിയാലോ നമുക്ക് അവിടെ നടക്കുന്നത് കാര്യങ്ങൾ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സാധാരണക്കാരന്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളെ അങ്ങ് ആക്ഷേപിക്കുക, മോശമാക്കുക, അവിടെ കയറി അങ്ങ് ഇടപെടുക എന്നുള്ള രീതി ശരിയല്ല. അഭിപ്രായങ്ങൾ നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ അഭിപ്രായങ്ങൾ ആർക്കും പറയാം. പക്ഷെ അവരടുത്ത് കൊണ്ടുവന്ന് ഇപ്പൊ നേരത്തെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ അവരടുത്ത് കൊണ്ടുപോയി സ്ക്രിപ്റ്റ് ഒപ്പിടുന്നവരുണ്ടാകാം. സ്ക്രിപ്റ്റിന് അടിയിൽ ഒപ്പിട്ട് വാങ്ങി സിനിമ എടുക്കുന്നവരോ മറ്റ് തീരുമാനങ്ങൾ എടുക്കുന്നവരോ ഉണ്ടാകാം. അവരങ്ങനെ ചെയ്തോട്ടെ. പക്ഷെ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ഇവർ വാശി പിടിക്കരുത്. ഇതൊരു സമൂഹമാണല്ലോ. ഒരു ബഹുസ്വര സമൂഹത്തിൽ അതിനനുസരിച്ചുള്ള സംവിധാനം, ജനാധിപത്യ സംവിധാനം, ഭരണഘടനയൊക്കെ ഉണ്ട് ഇവിടെ. അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. സ്വതന്ത്രമായി മുന്നോട്ട് പോകാനുള്ള അന്തരീക്ഷം ഉണ്ടാവണം. അതിലിങ്ങനെ ഈ വല്ലാത്ത രീതിയിൽ അതിനെ മലീമസമാകുന്ന തരത്തിലുള്ള ജൽപ്പനങ്ങളെയൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ, ചായ അറിയില്ല. അവിടെ.
സജിയേട്ടാ, പുറത്തിട്ട് വാ.
വേറെ പരിപാടി.